Sreenarayana ഗുരുവിനെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ സവർണർക്ക് വലിയ ഭയമായിരുന്നു. സവർണർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ കൊണ്ട് നേരിട്ട ശ്രീനാരായണ ഗുരു, പ്രവൃത്തി കൊണ്ട് നേരിട്ട ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സവർണർക്ക് അന്ന് കഴിഞ്ഞില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവാക്കി മാറ്റി RSS BJP Sangh Parivar ആശയങ്ങളുടെ കീഴിൽ കൊണ്ടുവരുവാൻ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സംഘടനകൾ എല്ലാം. അതിനുവേണ്ടി ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾ ഉപയോഗിക്കും, ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ഉപയോഗിക്കും. അങ്ങനെ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവാണ് എന്ന് വരുത്തി തീർക്കാൻ കുറെ നാളുകളായി സംഘപരിവാറുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് പൂർണ്ണമായും നടന്നിട്ടില്ല. പൂർണ്ണമായും നടന്നിട്ടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ചെറിയ നേട്ടമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അതാണ് ഇന്ന് മുഖ്യമന്ത്രി പൊളിച്ചു കൊടുത്തത്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ വേദിയിൽ വെച്ച് ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് സനാതനധർമ്മത്തിന്റെ വക്താവാണോ ശ്രീനാരായണ ഗുരു എന്ന ചോദ്യം ഉയർത്തി അദ്ദേഹം നടത്തിയ പ്രസംഗം അത് വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട് സംഘപരിവാർ സംഘടനകളെ. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്?
ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസി വര്യനായിരുന്നു. സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ആ വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്തു നിൽക്കുന്നതാണ് ഗുരുവിൻ്റെ നവയുഗ മാനവിക ധർമ്മം. മതങ്ങൾ നിർവചിച്ചു വെച്ചതേയല്ല ഗുരുവിൻ്റെ ഈ നവയുഗധർമ്മം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് അതുവരെ ഏതെങ്കിലും മതം പറഞ്ഞിരുന്നോ? ഇല്ല. സർവമതങ്ങളുടെയും സാരം ഏകമാണ് എന്ന് അതുവരെ ഏതെങ്കിലും മതം പറഞ്ഞിരുന്നോ? ഇല്ല. അപ്പോൾ വ്യക്തമാവുന്നത് എന്താണ്? മതാതീതമായ മാനുഷികത്തിൻ്റെ സത്തയെ ഉൾക്കൊള്ളുന്ന മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത് എന്നതാണ്. അതിനെ സനാതന തത്വത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാവും.
സനാതനധർമ്മത്തിന്റെ പര്യായമോ അവിഭാജ്യ ഘടകമോ ആണ് വർണ്ണാശ്രമധർമ്മം. ചാതുർവർണ്ണ്യപ്രകാരമുള്ള വർണ്ണാശ്രമധർമ്മം അത് ഉയർത്തിപ്പിടിച്ചത് എന്താണ്? കുലത്തൊഴിലിനെയാണ്. ശ്രീനാരായണ ഗുരു ചെയ്തതോ കുലത്തൊഴിലിനെ ധിക്കരിക്കാൻ ആഹ്വാനം ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവാകുക? ചാതുർവർണ്ണ്യ വ്യവസ്ഥ ഉടനീളം ചോദ്യം ചെയ്യുന്നതും ധിക്കരിക്കുന്നതുമായിരുന്നു ഗുരുവിൻ്റെ സന്യാസ ജീവിതം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നുദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിൻ്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടു വന്ന സനാതനധർമ്മത്തിൻ്റെ വക്താവാകും? വർണ്ണവ്യവസ്ഥക്കെതിരായ ധർമ്മമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. സനാതനധർമ്മത്തെ അനുസരിക്കുന്നതും സംശയത്തോടെ കാണുന്നതും വെല്ലുവിളിച്ച് ധിക്കരിക്കുന്നതുമായ മൂന്ന് ധാരകൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിലെ മൂന്നാമത്തെ ധാരയുടെ പ്രതിനിധിയാണ് ഗുരു.
മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട് സംഘപരിവാർ സംഘടനകളെ. സംഘപരിവാർ സംഘടനകളെ മാത്രമല്ല, അതിൻ്റെ നേതാക്കളെയും. അതുകൊണ്ട് തന്നെ നിരന്തരമായി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെയും RSSന്റെയും നേതാക്കൾ. മുഖ്യമന്ത്രി പ്രസംഗിച്ച അതേ വേദിയിൽ അതിനുശേഷം പ്രസംഗിച്ച BJP നേതാവ് PK KRISHNADAS അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏതാണ്ട് മുഴുവൻ സമയവും മുഖ്യമന്ത്രിയെ വിമർശിക്കാനാണ് ഉപയോഗിച്ചത്. ആ വാക്കുകൾ കേൾക്കാം.
ഇവിടെ ഈ ഇന്നത്തെ ഉദ്ഘാടന വേദിയിൽ സനാതനധർമ്മം സങ്കുചിതമാണ്, സനാതനധർമ്മം തീവ്രവാദമാണ്, സനാതനധർമ്മം വളരെ മ്ലേച്ഛമായിട്ടുള്ളതാണ് എന്ന് പറയുകയുണ്ടായി. നമ്മുടെ ഭാരതത്തിന്റെ ചിരപുരാതനമായ സംസ്കാരമാണ് സനാതനധർമ്മം. സത്യത്തിൽ ആ പ്രയോഗങ്ങള് സനാതനധർമ്മത്തെ അവഹേളിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ വിനയാന്വിതനായിട്ട് ഞാൻ പറയുകയാണ്.
PK KRISHNADAS മാത്രമല്ല, V മുരളീധരനും രംഗത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞതിന് എതിരെ അത് ശിവഗിരിയെ അപമാനിക്കുകയാണ്, ശ്രീനാരായണ ഗുരുവിനെ അപമാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ നേരിടാൻ V മുരളീധരനും രംഗത്തെത്തിയത്. അതും കൂടി കേൾക്കാം.
ശ്രീനാരായണ ഗുരു ഹിന്ദു ധർമ്മത്തിൽപ്പെടുന്ന ആളല്ല, സനാതന ധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ Sreenarayana ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്നും വീണ്ടും pinarayi vijayan മുതിർന്നത്.
ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്. ശ്രീനാരായണ ഗുരുവിനെ BJPയും RSSും അവരുടെ വക്താവായി, എന്ന് വെച്ചാൽ സനാതന ധർമ്മത്തിന്റെ വക്താവായി ഉയർത്തിക്കാട്ടാൻ ഏറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ഇന്ന് അത് പൊളിച്ചടക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഒരു ചരിത്രമായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. ശിവഗിരിയിൽ 92ാമത് തീർത്ഥാടന പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഒരു സംശയം വേണ്ട, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. BJPക്കെതിരെ, സംഘപരിവാറിനെതിരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ കൃത്യം ആശയ വ്യക്തതയോടുകൂടി സംസാരിച്ച മുഖ്യമന്ത്രി, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നത്, RSS BJP നേതാക്കൾക്ക് ഇത്രമാത്രം അസുഖകരമായ അനുഭവമാകുന്നത്. അതിനെ നേരിടാൻ അവർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. സ്വാഭാവികമായും സംഘപരിവാറിനെതിരെ, BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കാൻ RSSും BJPയും സംഘപരിവാർ സംഘടനാ നേതാക്കളുമൊക്കെ കൂട്ടത്തോടെ രംഗത്തിറങ്ങുന്നതും.